മറുനാട്ടിലേക്ക് ജോലി തേടി കടൽ കടന്നെത്തുന്ന പ്രവാസികൾക്ക് കുറച്ചു കാലം മുന്നേ വരെ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: കടബാധ്യതകൾ തീർക്കണം, കുടുംബം, പ്രാരാബ്ദം, ജോലി, അങ്ങനെ. എന്നാൽ ഇന്നത് മാറി. വ്യത്യസ്ത നാടുകളിൽ നിന്നും ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ പല അർത്ഥങ്ങളും പല സന്തോഷങ്ങളും കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു. ജീവിക്കുന്ന ചുറ്റുപാടിൽ അവർ കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൂട്ടുകൂടാനും ആഘോഷിക്കാനും തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അങ്ങനെ ഒരു ടീമിനെ പരിചയപ്പെട്ടാലോ? ഇന്നത്തെ ഗൾഫ് ചന്ദ്രികയിൽ നമ്മുടെ അതിഥികളായി എത്തിയിരിക്കുന്നത് ദേസി ഓഫ് റോഡ്സ് എന്ന ടീമാണ്. നമുക്ക് അവരുടെ ആക്ടിവിറ്റികളെ കുറിച്ചും അവരുടെ ടീമിനെ കുറിച്ചും ഒന്ന് പരിചയപ്പെടാം.
കടൽ കടന്നെത്തുന്ന പ്രവാസി ജീവിക്കുന്ന ചുറ്റുപാടിൽ സന്തോഷം കണ്ടെത്താനും കൂട്ടങ്ങളുണ്ടാക്കാനും തുടങ്ങിയതോടെ അത് അടയാളപ്പെടുത്തലുകളായും മാറിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഒമാനിലെ ദേസി ഓഫ് റോഡേഴ്സ് എന്ന കൂട്ടത്തെക്കുറിച്ചാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് അവർ നടത്തിയ വിജയ യാത്രകളെക്കുറിച്ചാണ്. ഓഫ് റോഡ് റേസും desert ഡ്രൈവിംഗുമൊക്കെ കൗതുകത്തോടെയും ത്രില്ലിങ്ങോടെയും കാണുന്നവരല്ലേ നമ്മളിൽ പലരും. മറിഞ്ഞും തിരിഞ്ഞും മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ ഇവർ വാഹനങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കുന്നവർ വരെ ശ്വാസം അടക്കിപ്പിടിച്ച് അറിയാതെ വാവ് എന്ന് പറഞ്ഞു പോകും. അതെ, ഇവരുടെ ഓഫ് റോഡ് റേസിലെ പ്രകടനങ്ങൾ ഒരേ സമയം കാണികൾക്ക് കൗതുകവും ശ്വാസം അടക്കിപ്പിടിച്ച് കാണാൻ കഴിയുന്നവയുമാണ്. ഡ്രൈവിങ്ങും യാത്രയുമൊക്കെ ലഹരിയായവരെ സംബന്ധിച്ച് ഓഫ് റോഡ് വാഹനങ്ങളും മത്സരങ്ങളും ആവേശമാണ്. അതേസമയം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടകരവുമാണ്.
मेरा नाम बुरहान है। मैं देसी ऑफ रोडर्स का फाउंडर हूँ और इस ग्रुप का कैप्टन और ये वाइस कैप्टन है मिस्टर दिलशाद। हम लोग ये ग्रुप बनाया था अपने दोस्त लोग के लिए। स्टार्टिंग में चार पांच दोस्त लोग ये ग्रुप स्टार्ट किया था। उसके बाद में हम लोग स्लोली स्लोली हमने सोचा क्यों ना मोर एक्सपर्ट्स को ये चांस दिया जाए और उनको ट्रेन किया जाए, क्योंकि ये one of the most trending thing है ओमान में।
ഹായ് ദിൽഷാദ്, എന്തൊക്കെയാണ്?
ഹായ്, സുഖം. ഞാനിവിടെ വന്നിട്ട് പതിനാറ് വർഷമായി. പുള്ളി പറഞ്ഞതുപോലെ നമ്മളിവിടെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്, ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ വെറും ജോലി, വീട് എന്നുള്ള, കുടുംബം, പ്രാരാബ്ദം എന്നുള്ള ആ ഒരു ഇത് മാത്രമല്ലാണ്ട് നമുക്ക് ഇവിടെയാണ് ജീവിക്കുന്നത് കൂടുതലും, നാട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടെ കൂടുതൽ. അപ്പൊ അതിന് വേണ്ടിയുള്ള എന്റർടൈൻമെന്റും കാര്യങ്ങളും ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ട് നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകൾ കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മൾ പല ആക്ടിവിറ്റി, എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ്, ക്യാമ്പിങ്, പിന്നെ ഓഫ് റോഡിങ് കാര്യങ്ങൾ, അതേപോലെ dunes, dune bashing, dune crossing, അങ്ങനെ പല ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ ഗ്രാജുവലി വന്നു.
ദേസി ഓഫ് റോഡേഴ്സിന്റെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനും വിജയികളാവാനും തുടങ്ങി എന്നതാണ്. ഒമാനിലെ സ്വദേശികളും വിദേശികളും അടക്കം പങ്കെടുക്കുന്ന മത്സരമാണ് ജി പി എസ് ചലഞ്ച്. ഇത്തവണ ജി പി എസ് ചലഞ്ചിൽ പങ്കെടുത്തവരെയൊക്കെ പിന്നിലാക്കി ഈ ഇന്ത്യൻ ടീം മുന്നേറിയപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ്.
My name is Aaron. I am from Tamil Nadu. I'm an off-road trainer, and uh, I've been with Desi Off-Roaders for the past two years. I've been driving with them, and uh, we had the opportunity this year to participate in the G P S Challenge hosted by the Omani four by four teams. It's not an easy challenge. It's a very tough challenge. It's a challenge which requires a lot of um, strength, physically, mentally, uh, because of the terrain that it is uh, taken in. This gives us an opportunity to promote and help the expats who are living in Oman, that if we can do it, anybody else can do it. And if they want any help for off-roading or any four by four accessories, they can always contact our team, and they're open to join Desi Off-Roaders. So thank you for this opportunity, and we look forward to getting the first prize next time.
ജിഷാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സകലകലാ വല്ലഭനാണ്, എല്ലാ ഫീൽഡിലും ഉണ്ട്. ഹൈക്കിംഗ് ആയാലും ഇപ്പൊ ഓഫ് റോഡ് ആയാലും ഒക്കെ ജിഷാദ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോസ്റ്റ്ലി നമ്മൾ കൂടുതൽ ഹൈക്കിംഗ് ആണ് ചെയ്യാറുള്ളത്. അതിന്റെ കൂടെ തന്നെ ഭാഗമായിട്ട് ഓഫ് റോഡിങ് ചെയ്യാറുണ്ട്. മോസ്റ്റ്ലി ഇപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഇയർ ആയിട്ട് ഓഫ് റോഡ് ചെയ്യുന്നുണ്ട്.
ഓഫ് റോഡിങ് ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. കുറേ ആൾക്കാർക്ക് ഇൻട്രസ്റ്റും ഉണ്ടാവും ചെയ്യണമെങ്കിൽ. പക്ഷേ ഈ പ്രാവശ്യം ഈ Oman four by four conduct ചെയ്ത ഈ ഇവന്റ് പ്രകാരം ഈ ജി പി എസ് ചാലഞ്ച് ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അതിൽ രണ്ടാം സ്ഥാനം കിട്ടാൻ തന്നെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഒരിക്കലും പ്രതീക്ഷയില്ല നമ്മളത് സെക്കൻഡ് അടിക്കുന്നോ. പക്ഷേ നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ടു, പ്ലാൻ ചെയ്തു, ഏഹ് വണ്ടികളൊക്കെ സെറ്റാക്കി. ഒരു വൺ വീക്ക് പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ കണ്ണൂരിലാണ്. ചെറുപ്പത്തിൽ തന്നെ ഉപ്പാൻ്റെ കൂടെയൊക്കെ ഡെസേർട്ടിൽ വല്ലപ്പോഴും പോകാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ തന്നെ പോവും. ക്രേസി ആയിരുന്നു ഈ ഡ്രൈവും ഡെസേർട്ടിലെ ഈ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു പത്ത് പത്ത് ലൈസൻസ് കിട്ടി അങ്ങോട്ട് ഒമാൻ്റെ എല്ലാ, ഈവൻ യു എ പോലും നമുക്ക് ടീംസ് ഉണ്ട്, അവിടെ പോയിട്ട് ഓഫ് ചെയ്യാറുണ്ട്.
ആക്ച്വലി ഇവിടെ ഈ ഫോർ വീലിംഗ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് നമ്മൾ നമ്മുടെ ഇവിടെയുള്ള ലോക്കൽ കമ്മ്യൂണിറ്റിയിലോട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇൻകൾക്കേറ്റ് ചെയ്യുന്ന ഒരു പുതിയൊരു ഹാബിറ്റ്സ് ആണ്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വാദികളുണ്ട്, ഇതുപോലുള്ള സാൻഡ്സ് ഉണ്ട്. ഇതെല്ലാം എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ ട്രിപ്സിന്റെ കൂടെ നമ്മൾ എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഡ്രൈവേഴ്സിനെയും കോ ഡ്രൈവേഴ്സിനെയും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് നെവർ നെവർ ലിറ്റർ. ഓക്കെ, അത് ആ ഒരു ബ്യൂട്ടി അതുപോലെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ വരുന്ന ഇനിയും വരുന്ന ജനറേഷൻസിന്, നമ്മുടെ കൂടെ നമ്മുടെ കുട്ടികളുണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ പങ്കാളികളുണ്ട്, അപ്പൊ അവർക്കൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇനി ഈ നാട് നിൽക്കണമെങ്കിൽ നമ്മളത് അങ്ങനെ തന്നെ പ്രിസർവ് ചെയ്താലേ പറ്റത്തുള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു message. Enjoy the beauty, leave the take your memories and leave no trails.